EarthWise Media-യിലേക്ക് സ്വാഗതം. രണ്ടാമതും US പ്രസിഡന്റായി സ്ഥാനമേറ്റെടുത്ത് മണിക്കൂറുകൾക്കുള്ളിൽ ജന്മാവകാശ പൗരത്വം റദ്ദാക്കിക്കൊണ്ടുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ Donald Trump ഉത്തരവ് വച്ചിരിക്കുന്നു. എന്നാൽ ട്രംപിന്റെ ഈ നീക്കം ഫെഡറൽ ജഡ്ജി താൽക്കാലികമായി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. യുഎസിലെ ഏറ്റവും പുതിയ സെൻസസ് അനുസരിച്ച് 54 ലക്ഷം ഇന്ത്യക്കാരാണ് യുഎസിൽ താമസിക്കുന്നത്. ഇത് യുഎസിലെ ആകെ ജനസംഖ്യയുടെ 1.47% വരും. അവരിൽ മൂന്നിൽ രണ്ട് ഭാഗവും കുടിയേറ്റക്കാരാണ്. അതേസമയം 34% പേർ അമേരിക്കയിലാണ് ജനിച്ചത്. ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവ് നടപ്പിലാക്കുകയാണെങ്കിൽ താത്കാലിക ജോലിയിലോ ടൂറിസ്റ്റ് വിസയിലോ യുഎസിൽ താമസിക്കുന്ന ഇന്ത്യൻ പൗരന്മാരുടെ കുട്ടികൾക്ക് ഇനി സ്വയമേ പൗരത്വം ലഭിക്കില്ല. ഇന്ന് രാഷ്ട്രീയം മുതൽ തൊഴിൽ വിപണി വരെ യുഎസ് ഇന്ത്യക്കാർക്ക് ശക്തമായ സാന്നിധ്യമുണ്ട്. ഇന്ത്യൻ വംശജരായ പൗരന്മാർ പല പ്രധാന കമ്പനികളിലും ഉന്നത സ്ഥാനങ്ങൾ വഹിക്കുന്നുണ്ട്. എപ്പോഴാണ് ഇന്ത്യക്കാർ യുഎസ് പൗരന്മാരാകാൻ തുടങ്ങിയതെന്ന് അറിയാമോ? നേരത്തെ അമേരിക്കൻ പൗരത്വം നേടുകയെന്നത് അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ് ആദ്യമായി ഒരു ഇന്ത്യക്കാരൻ അമേരിക്കൻ പൗരത്വം നേടുന്നത്. ഭിക്കാജി ബൽസാരയാണ് ആദ്യമായി അമേരിക്കൻ പൗരത്വം നേടുന്ന ഇന്ത്യക്കാരൻ. ആരാണ് ഭിക്കാജി ബൽസാര? ബോംബെയിൽ നിന്നുള്ള ഒരു തുണിക്കച്ചവടക്കാരനായിരുന്നു ഭിക്കാജി ബൽസാര. ഏറെക്കാലത്തെ ശ്രമങ്ങൾക്കും നിയമയുദ്ധത്തിനും ശേഷമാണ് അദ്ദേഹം അമേരിക്കൻ പൗരത്വം നേടിയെടുത്തത്. 1790-ലെ നാച്ചുറലൈസേഷൻ നിയമപ്രകാരം സ്വതന്ത്രരായ വെള്ളക്കാർക്ക് മാത്രമേ അമേരിക്കൻ പൗരത്വം ലഭിച്ചിരുന്നുള്ളൂ. ഇത് പ്രകാരം 1900-ങ്ങളുടെ തുടക്കത്തിൽ സ്വതന്ത്രരും വെള്ളക്കാരുമായ ആളുകൾക്ക് മാത്രമേ അമേരിക്കൻ പൗരത്വം ലഭിച്ചിരുന്നുള്ളൂ. 1790-ലെ നാച്ചുറലൈസേഷൻ ആക്ടിനെതിരെ 1906-ൽ ന്യൂയോർക്കിലെ സർക്യൂട്ട് കോടതിയിലാണ് ബൽസാര തന്റെ ആദ്യ പോരാട്ടം നടത്തിയത്. കൊക്കേഷ്യക്കാരും ഇൻഡോ യൂറോപ്യന്മാരും ഉൾപ്പെടെയുള്ള ആര്യന്മാർ വെള്ളക്കാരാണെന്ന് അദ്ദേഹം വാദിച്ചു. അദ്ദേഹത്തിന്റെ ഈ വാദം സ്വാഭാവിക യുഎസ് പൗരത്വം നേടുന്ന മറ്റ് ഇന്ത്യക്കാരും ഉപയോഗിച്ചു തുടങ്ങി. ഈ വാദത്തിന്റെ അടിസ്ഥാനത്തിൽ ബൽസാരയ്ക്ക് പൗരത്വം നൽകുന്നത് അറബികൾക്കും ഹിന്ദുക്കൾക്കും അഫ്ഗാനികൾക്കും പൗരത്വം തേടാനുള്ള വാതിൽ തുറന്നു നൽകുമെന്ന് കോടതി പറഞ്ഞു. തുടർന്ന് അദ്ദേഹത്തിന്റെ അപേക്ഷ നിരസിച്ചു. എന്നാൽ പൗരത്വം ലഭിക്കുന്നതിന് ഹൈക്കോടതിയിൽ അപ്പീൽ നൽകാൻ അദ്ദേഹത്തിന് അനുമതി നൽകി. പാഴ്സി വിഭാഗത്തിൽപ്പെട്ടയാളായിരുന്നു ബൽസാര.
സ്വതന്ത്ര വെള്ളക്കാരുടെ വിഭാഗമായി കണക്കാക്കപ്പെട്ടിരുന്ന പേർഷ്യൻ വിഭാഗത്തിലെ അംഗമായാണ് ബൽസാരയെ കണക്കാക്കിയിരുന്നത്. 1910-ൽ ന്യൂയോർക്കിലെ സൗത്ത് ഡിസ്ട്രിക്റ്റിലെ ജഡ്ജി എം.എൽ. ഹെൻറി ലാക്കോംബെ അദ്ദേഹത്തിന് യുഎസ് പൗരത്വം നൽകി. അഭിഭാഷകൻ അതിനെ വെല്ലുവിളിക്കുകയും നിയമത്തിന്റെ ഔദ്യോഗിക വ്യാഖ്യാനത്തിനായി അപ്പീൽ നൽകുകയും ചെയ്യുമെന്ന പ്രതീക്ഷയോടെയാണ് ഈ തീരുമാനം എടുത്തത്. 1910-ൽ സർക്യൂട്ട് കോടതി ഓഫ് അപ്പീലിൽ കേസ് കൊണ്ടുവന്നു. അവിടെ പാഴ്സികളെ വെള്ളക്കാരായി കണക്കാക്കി. ഇതിന് പിന്നാലെ മറ്റൊരു ഫെഡറൽ കോടതി എ.കെ. മജുംദാറിന് യുഎസ് പൗരത്വം നൽകി.